ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ പവർഫുൾ ടെക്നിക്കായ knot ടെക്നിക്കിനെ കുറിച്ചാണ്. കെ എൻ ഒ ടി അഥവാ കെട്ടുക എന്നുള്ളത്. എന്നാലും ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുൻപായി ഇരുപത്തെട്ട് ദിവസത്തെ സൗജന്യ ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലെ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷനിലെ വിവിധ ടെക്നിക്കുകളും അതോടൊപ്പം തന്നെ മെഡിറ്റേഷൻസും നമ്മൾ നൽകുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞ knot ടെക്നിക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയത എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എല്ലാ മതങ്ങളിലും, അത് ഇസ്ലാം ആവട്ടെ, ക്രിസ്ത്യാനിറ്റി ആവട്ടെ, ഹിന്ദു മതമാവട്ടെ, എല്ലാ മതങ്ങളിലും കൈകൾ ചരട് കെട്ടുക അല്ലെങ്കിൽ കഴുത്തിൽ ചരട് കെട്ടുക, അരയിൽ ചരട് കെട്ടുക എന്നുള്ള കാര്യങ്ങൾ കണ്ടിരിക്കും. ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ രക്ഷിതാക്കളെല്ലാവരും കയ്യിലെല്ലാം തന്നെ ചരട് കെട്ടിയിരിക്കും. അന്നേരം ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചരടിൽ ചിലപ്പം ചെറിയ ചെറിയ കെട്ടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ കെട്ടിയിട്ട്. അന്നേരം അതെന്താണ് ആ കെട്ടിൻ്റെ അർത്ഥം എന്നറിയോ? അതായത് ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ മതവിശ്വാസം അനുസരിച്ചുള്ള ഒരു പണ്ഡിതനെ, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പൂജയായിരിക്കാം, ചിലപ്പോൾ അതൊരു മൊയ്ലിയാറോ തങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അച്ഛനാണെങ്കിൽ അവരെന്ത് ചെയ്യും, ചില കെട്ടുകൾ ഇവിടെ കെട്ടിയിട്ട് എന്ത് ചെയ്യും, ഈ മകന് അല്ലെങ്കിൽ മകൾക്ക് ഇത് കെട്ടിക്കായി കെട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ അരയെ കെട്ടിക്കൊടുക്കൂ എന്ന രീതിയിൽ പറയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രോബ്ലം ചിലപ്പോൾ കുട്ടിക്കാലത്ത് പേടിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം, ഒരു പങ്കാളിയെ വേണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പണത്തെ ആകർഷിക്കണം എന്ന രീതിയിലായിരിക്കും അവർ പറയുക, അല്ലെങ്കിൽ രക്ഷിതാക്കൾ പറയുക, അല്ലെങ്കിൽ നമ്മൾ അതേപോലെയുള്ള പണ്ഡിതന്മാരോട് പറയാം. അവരെന്ത് ചെയ്യും, ചില മന്ത്രങ്ങൾ അവരെ മതവിശ്വാസം അനുസരിച്ചുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് അവരിങ്ങനെ കെട്ട് കെട്ട് കെട്ടിയിട്ടിട്ടാണ് നമുക്ക് തരിക. അതായത് നമുക്ക് ഈ ഒരു ടെക്നിക്ക് ലോ ഓഫ് അട്രാക്ഷനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതാണ് knot technique, K N O T technique എന്ന് പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ manifestation എളുപ്പമാണ്. അതായത് രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, അതായത് നിങ്ങളെ മതപരമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ കുളിച്ച് കുളിച്ചിട്ട് മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യാം. അതിനുശേഷം ഒരു ചരട്, ഈ ചരട് എന്ന് പറയുന്നത് കറുത്ത നിറം തന്നെ എടുക്കണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് നിറവും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള ദൈവം അഥവാ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു കയറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ഒരു ലക്ഷ്യം, അതായത് ചിലപ്പോൾ നല്ലൊരു വ്യക്തിബന്ധമാവാം, പണമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാര്യം, ഒരേ ഒരു കാര്യം നമ്മൾ തിരഞ്ഞെടുക്കുക. ഒരു മൂന്ന് കാര്യങ്ങളൊന്നും തിരഞ്ഞെടുക്കാനേ പാടില്ല. നിങ്ങൾ ഒരു കാര്യം സ്പെസിഫിക്കായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് നടക്കേണ്ട ആ ഒരു ഒരു കാര്യം കഴിയുന്നതും ചെറിയൊരു ആഗ്രഹം സെലക്ട് ചെയ്യാൻ നല്ലതായിരിക്കും. വലിയ അല്ലെങ്കിൽ ഒരു കോടി വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ രീതിയിൽ വലിയ രീതിയിൽ എത്തണം എന്നുള്ള ആഗ്രഹം വെക്കാതെ ചെറിയൊരു കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിഷ്വലൈസേഷൻ ചെയ്യുക, അതോടൊപ്പം തന്നെ അഫർമേഷൻ ചെയ്യുക. ഉദാഹരണത്തിന് എനിക്ക് ഒരു ലക്ഷം രൂപ ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു, ഇല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ രൂപ ലഭിച്ചതിന് എൻ്റെ മതവിശ്വാസം അനുസരിച്ചുള്ള ദൈവത്തിന് നന്ദി പറയുന്നു എന്ന രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലൊരു ജസ്റ്റ് ഒരു കെട്ട് കെട്ടുക, ജസ്റ്റ് ഒരു കെട്ട് കെട്ടി. അങ്ങനെ അടുത്ത തവണയും നിങ്ങൾ പറയുക, എനി എന്നിലേക്ക് ഒരു ലക്ഷം രൂപ ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു. അങ്ങനെ രണ്ടാമത്തെ കെട്ടും കെട്ടി. അങ്ങനെ നിങ്ങൾക്ക് എത്ര തവണ കെട്ടാൻ പറ്റുന്നുള്ളത് നിങ്ങളുടെ ഡിപ്പെൻഡ്സ് ആണ്. ഒന്നെങ്കിൽ നൂറ്റെട്ട് തവണ കെട്ടാം, ഇല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഏഞ്ചൽ നമ്പേഴ്സ് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ പതിനൊന്നോ ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് എഴുപത്തൊന്ന് അല്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്ന നമ്പറിലും നിങ്ങൾക്ക് കെട്ടാൻ സാധിക്കുന്നതാണ്. അതായത് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ കെട്ടിയിട്ട് ഓരോരോ കെട്ടിടുന്ന സമയത്തും കൃത്യമായ രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യുക, അഫർമേഷൻ ചെയ്യുക, അതോടൊപ്പം തന്നെ ഗ്രാറ്റിറ്റ്യൂഡും ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മളെ ഇതിന് ഈ ഒരു ടെക്നിക്കിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളിത് കാണുന്ന സമയത്ത് നമുക്ക് നമ്മളെ ഡ്രീംസിനെ റിമൈൻഡ് ചെയ്യും. അല്ലാതെ ഈ ഒരു കെട്ട് കെട്ടി നമ്മൾ വീട്ടിലിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ കുട്ടിക്കാലത്ത് ഈ രക്ഷിതാക്കൾ എന്ത് ചെയ്യും, ഈ കുട്ടികൾ പേടിക്കുന്ന സമയത്ത് അമ്പലത്തിലെ പൂജാരി അല്ലെങ്കിൽ തൻ ഏതെങ്കിലും രീതിയിൽ തങ്ങളെയോ അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛനെയോ പോയിട്ട് കാര്യം പറഞ്ഞിട്ട് മോനോട് പറയും, ഈ ഒരു കയറ് അല്ലെങ്കിൽ ഈ ഒരു ചരട് നീ കെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് പേടിയേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പ്രേത ഭൂത പിശാചുക്കളൊന്നും നിന്നെ ശല്യം ചെയ്യില്ല. അവിടെ സംഭവിക്കുന്നത് ആ കുട്ടിയുടെ വിശ്വാസമാണ്. ഈ കയർ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിനെ ഒന്നും തന്നെ അല്ലെങ്കിൽ ആ അത്തരം ശക്തികൾക്ക് എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള കഴിവില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള കാര്യം ആ കുട്ടിയുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ സ്ട്രോങ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെയുള്ള ഒരു ടെക്നിക്കായിട്ട് കാണുക ഇതിനെ. ഈ ഒരു ടെക്നിക്ക് വളരെ പവർഫുള്ളാണ്. കാരണം നമ്മളെ കയ്യിൽ കെട്ടുക നമ്മളെ കോൺസ്റ്റൻ്റായിട്ട് ഇത് എന്നെ റിമൈൻഡ് ചെയ്യിക്കും, നമ്മളെ ആഗ്രഹം എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ഡ്രീം എന്താണെന്നുള്ള ഒരു റിമൈൻഡ് ചെയ്യുന്ന ഒരു റിമൈൻഡർ ടെക്നിക്കായിട്ടും നിങ്ങൾക്കിതിനെ ഉപയോഗിക്കാൻ സാധിക്കും. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ഫ്രീ ക്ലാസ് ഏകദേശം ഒരു ഒരു ഏഴ് ബാച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.